നാട്ടിൽ നിന്ന് വന്നല്ലേ, കുറച്ച് വെജിറ്റബിളൊക്കെ വാങ്ങാന്ന് വെച്ചിട്ട് അൽഹലിക്ക് ഒന്ന് വന്നതാട്ടാ. അപ്പോഴാണ് ഒരു സംഭവം ആദ്യമായിട്ട് കാണുന്നൊരു സംഭവം കണ്ണിയപ്പെട്ടത്. ഇതെന്താണെന്നറിയാം? ഡ്രൈഡ് vegetables. നമ്മുടെ നാട്ടിൽ സാമ്പാർ കഷ്ണമൊക്കെ വാങ്ങിക്കില്ലേ, അതുപോലെ സാമ്പാർ കഷ്ണങ്ങൾ, ഡ്രൈ ആയിട്ടുള്ള സാമ്പാർ കഷ്ണങ്ങളാണിത്. ഇതിന്റെ വില എത്രയാണെന്നറിയോ? ഒരു ദിനാറ് 900 ഫിൽസ്, 1 ദിനാർ 900 ഫിൽസ് എന്ന് പറഞ്ഞാൽ ഒരു 440 രൂപ. നാട്ടിൽ 100 രൂപയ്ക്ക് സാമ്പാർ കഷ്ണം കിട്ടുമ്പോൾ ഒരു വിലയില്ല അല്ലേ? അതും നല്ല ഫ്രഷ്. ഇത് കണ്ട, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ലുലുവിലൊക്കെ പോകാറുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ ഒരു ഐറ്റം കണ്ടിട്ടില്ല. ഇത് പ്രൊഡക്റ്റ് ഓഫ് തായ്ലൻഡാണ്. പ്രൊഡക്റ്റ് ഓഫ് തായ്ലൻഡ് കണ്ടോ, ഇത് പ്രൊഡക്റ്റ് ഓഫ് തായ്ലൻഡാണ് കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയി വെച്ച് നോക്കിയിട്ട് പറയാം. ഇതിന് നല്ല ഉപ്പൊക്കെ കാണാനുണ്ട്. വെണ്ടക്കായ ഉണ്ട്, കുക്കുംബറുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, അങ്ങനെ പയറ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഡ്രൈ ആയിട്ട് വെച്ചിരിക്കുക. ഓക്കെ, വെച്ച് നോക്കിയിട്ട് പറയട്ടെ എന്താന്നുള്ളത്, കൊള്ളാമോ ഇല്ലയോ എന്നുള്ളത്.